ഹായ് ഫ്രണ്ട്സ്, Anie's trialsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നെനിക്ക് നല്ല പഴുത്ത ചക്ക കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് halwa ഉണ്ടാക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ, ആദ്യമായി കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാൻ ചക്ക ചുള പറിച്ച് വൃത്തിയാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. അതിന് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അത് നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് ആവശ്യമായിട്ടുള്ളത് കുറച്ച് കോൺഫ്ലോറാണ്. കോൺഫ്ലോർ ഞാൻ വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു ഉരുളി സ്റ്റവിലേക്ക് വെച്ചു. അതിലേക്ക് നെയ്യൊഴിച്ച് കൊടുക്കുകയാണ്. നെയ്യൊഴിച്ച് കൊടുത്ത ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ചക്ക അതിലേക്ക് ജ്യൂസ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. നന്നായിട്ടൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കാം. നന്നായിട്ട് ഞാൻ ഇളക്കി കൊടുത്തു. അത് നന്നായിട്ട് വരണ്ട് വരും. ഇടയ്ക്ക് നമ്മൾ നെയ്യൊഴിച്ച് കൊടുക്കണം. പിന്നെ ഞാൻ ചേർത്തിട്ടുള്ളത് ഏലക്കായ പൊടിച്ചെടുത്തതാണ്. അതിൻ്റെ തോല് മാറ്റിയിട്ട് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഗ്ലാസ്, ചെറിയ ഗ്ലാസ്സാണ്, അതിലൊരു ഗ്ലാസ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് പഞ്ചസാര അതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പഞ്ചസാരയ്ക്ക് പകരം ശർക്കര ഉരുക്കി അരിച്ചെടുത്തത് നമുക്ക് വേണമെങ്കിൽ ചേർക്കാം. അത് ഉരുളിയിൽ നിന്ന് എണ്ണ വറ്റിയിട്ട് വിട്ടു വരുന്ന പാകം വരെ നമ്മൾ നന്നായിട്ട് ഇളക്കണം. നമ്മളപ്പോഴൊരു പാത്രം നെയ്യ് പുരട്ടി റെഡിയാക്കി വെക്കണം, ഇത് ഒഴിച്ച് വെക്കാനായിട്ട്. അതിനുശേഷം ഒരുവിധം ആയി വരുമ്പോൾ ഞാനതിലേക്ക് കോൺഫ്ലോർ കലക്കി വെച്ചിരുന്നത് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. ഇനി പെട്ടെന്ന് കട്ടയായി വരും. അപ്പോൾ അത് ഒരു 4 സ്പൂൺ കോൺഫ്ലോറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വലിയൊരു സ്പൂണായിരുന്നു, ഒരു 4 സ്പൂൺ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കട്ടയായി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചക്ക halwa റെഡിയായി. ചൂടാറിക്കഴിഞ്ഞപ്പോൾ ഞാനത് മുറിച്ചെടുക്കുകയാണ്. ചൂടാറിയ ശേഷമാണ് നമ്മളത് മുറിക്കേണ്ടത്. വളരെ ടേസ്റ്റിയാണ്. അങ്ങനെ നമ്മുടെ ചക്ക halwa റെഡിയായി. എല്ലാ കൂട്ടുകാർക്കും നല്ല ഒരു ദിനം ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.